പ്രേക്ഷകർക്കേവർക്കും ഏറെ പ്രിയങ്കരിയായ ഗായികയാണ് റിമി ടോമി. അതിലുപരി മികച്ച അവതാരക, അഭിനേത്രി എന്നിങ്ങനെ നാനാ തലത്തിലും തന്റെ കഴിവ് തെളിയിച്ച താരം കൂടിയാണ് റിമി ടോമി. ജീവിതത്തിൽ അപ്രതീക്ഷിതമായുണ്ടായ പല വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതം അതിസുന്ദരമാക്കുകയാണ് താരം. നാൽപ്പതുകാരിയായ റിമി പഴയതിലും സുന്ദരിയായിട്ടുണ്ട് എന്നാണ് ആരാധകരുടെ സംസാരം. നിറഞ്ഞ ചിരിയുമായി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് റിമി എത്തിയിട്ട് വർഷങ്ങളാണ് പിന്നിടുന്നത്. ടി വി അവതാരകയായി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിയ റിമി തനി പാലാ സ്റ്റൈലിൽ ഉള്ള വർത്തമാനത്തിൽ കൂടിയാണ് പ്രേക്ഷകരെ കയ്യിലെടുത്തിട്ടുള്ളത്. അന്നു മുതൽ ഇന്ന് വരെ റിമി മലയാളികളുടെ സ്വന്തം താരമാണ് എന്ന് തന്നെ വേണം പറയാൻ. മകളെ ഒരു കന്യാസ്ത്രീ ആക്കണമെന്നായിരുന്നു റിമിയുടെ മാതാപിതാക്കളുടെ ആഗ്രഹം. എന്നാൽ പള്ളിയിലെ ക്വയറിൽ അസാധ്യമായി പാടിയിരുന്ന റിമി നാട്ടുകാരുടെ ശ്രദ്ധയാകർഷിക്കാൻ തുടങ്ങി. ശേഷം നാട്ടിൽ ചെറിയ ചെറിയ അവസരങ്ങളും കിട്ടിത്തുടങ്ങി. പിന്നീട് മിമിക്രി കലാകാരൻ നാദിർഷയെ പരിചയപ്പെടുകയും നാദിർഷ വഴി നടൻ ദിലീപിനെയും ലാൽ ജോസിനെയും പരിചയപ്പെട്ട റിമി ടോമി ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശ മാധവൻ എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വരികയും ചെയ്തു. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു റിമി ആദ്യമായി മലയാള സിനിമയ്ക്ക് വേണ്ടി പാടിയത്. നിറയെ അനുമോദനങ്ങൾ പിടിച്ചുപറ്റിയ ആദ്യ ഗാനത്തിന് ശേഷം നിരവധി സിനിമകളിലും റിമി പാടിയിട്ടുണ്ട്. അവതരണത്തിലും ആലാപനത്തിലും മികവ് തെളിയിച്ച റിമി അഭിനയത്തിലും തിളങ്ങി. ജയറാം നായകനായി എത്തിയ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് റിമി അഭിനയിച്ച ആദ്യ ചിത്രം. ചിത്രത്തിൽ ജയറാമിന്റെ ഭാര്യയുടെ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. പിന്നീട് അഭിനയത്തിലേക്ക് അധികം എത്തിയില്ലെങ്കിലും റിയാലിറ്റി ഷോ ജഡ്ജായി റിമി സജീവമാണ്. റിമി ടോമി റോയ്സുമായി വിവാഹിതയാകുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും ഉഭയകക്ഷി സമ്മതപ്രകാരം വിവാഹമോചിതരാകുകയും ചെയ്തു. റിമിയുമായുള്ള ഡിവോഴ്സിന് ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റിമി ടോമി ഇതുവരെയും ഒരു രണ്ടാം വിവാഹത്തിന് തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം. റോയ്സുമായുള്ള വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെയും എവിടെയും റിമി ടോമി തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ റോയ്സ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയെങ്കിലും ഒരിക്കലും റിമി അതിനോട് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ആദ്യ വിവാഹവും അതുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളും ഒന്നും ആരുടെയും കുറ്റമല്ല എന്നും എന്തിനും ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടം എന്നുമാണ് റിമി ടോമി തുറന്നു പറഞ്ഞിരിക്കുന്നത്. റോയ്സുമായുള്ള വിവാഹവും വിവാഹമോചനവും നടന്നിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും ഒറ്റയ്ക്കുള്ള ജീവിതം നയിക്കുകയാണ് താരം എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം എന്ന് ചിന്തിക്കുന്ന ആളാണ് റിമി ടോമി. കൂടാതെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നാണ് റിമി ടോമി തുറന്നു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, റിമിയുടെ രണ്ടാം വിവാഹത്തെപ്പറ്റിയുള്ള വാർത്തകൾ ഇപ്പോഴും വരാറുണ്ട് എന്നുള്ളതാണ് ഏറെ രസകരം. അതിന് റിമി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ രണ്ട് മൂന്ന് കല്യാണം ഇപ്പോൾ തന്നെ ചില ഓൺലൈൻ മീഡിയാസ് നടത്തി കഴിഞ്ഞു. ഇതൊക്കെ കുറെ ആളുകളെങ്കിലും വിശ്വസിച്ചേക്കും. രണ്ടാമതും വിവാഹം കഴിക്കുക എന്നത് മോശം കാര്യമൊന്നുമല്ല. ഞാനിനി കല്യാണമേ കഴിക്കുന്നില്ലെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കല്യാണം കഴിക്കാതെ അങ്ങനെ ചെയ്തു എന്ന് പറയേണ്ടതില്ലല്ലോ. കുറച്ചെങ്കിലും സത്യമുള്ള കാര്യങ്ങൾ വേണം കൊടുക്കാൻ. ഞാൻ രണ്ടാമതും വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത് ഞാനായിരിക്കും. അങ്ങനെയൊരു സംശയം ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാമല്ലോ. എല്ലാ കാര്യങ്ങളും എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇനി പങ്കുവെക്കുന്നതായിരിക്കും എന്നുമാണ് റിമി തുറന്നു പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.